കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ പത്തൊൻപതാമത് ബിരുദദാന ചടങ്ങ് ആഗസ്റ്റ് പതിനെട്ട് ഞായറാഴ്ച നടക്കും. അലുംനി അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് governor Arif Muhammad Khan, pro chancellor Veena George എന്നിവരുടെ സാന്നിധ്യത്തിൽ ചടങ്ങ് നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏഴ് വിഭാഗങ്ങളിലെയും ഫാക്കൽറ്റി, ഡീൻമാർക്കിനു പുറമെ ബിരുദം ഏറ്റുവാങ്ങുന്ന വിദ്യാർത്ഥികൾ, പ്രത്യേക ക്ഷണിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ പഠനം പൂർത്തീകരിച്ചവർക്കാണ് ബിരുദ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Doctor Mohan Kunnummal, doctor S Gopalakrishnan, doctor S Anilkumar, M S Sudheer, doctor V M Iqbal, doctor S Shaji, doctor K Binoj, P R O K G Suman, convener C R Arathi തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
കേരളത്തിൽ കൃത്യമായിട്ട് കോൺവെക്കേഷൻ നടത്തുന്ന ഒരേയൊരു സർവകലാശാല ആരോഗ്യ സർവകലാശാലയാണ്. കാരണം കോൺവെക്കേഷനിൽ കൂടി മാത്രമേ നമുക്ക് ഡിഗ്രി നൽകാൻ പറ്റുകയുള്ളൂ. ബാക്കി സർവകലാശാലകളിലൊക്കെ തന്നെ അതാത് സിൻഡിക്കേറ്റിന് ഡിഗ്രി അവാർഡ് ചെയ്യാൻ പറയാം. ഇവിടെ ഡിഗ്രി അവാർഡ് ചെയ്യാൻ സിൻഡിക്കേറ്റ് പറഞ്ഞാൽ, ഗവേണിംഗ് കൗൺസിൽ പറഞ്ഞാലും അതിനുശേഷം ബഹുമാനപ്പെട്ട ചാൻസലർ ഈ കോൺവെക്കേഷൻ രജിസ്റ്ററിൽ ഒപ്പിടുന്നതോടുകൂടി മാത്രമേ അത് വാലിഡ് ആവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്രാവശ്യം ചാൻസലർ ഒപ്പിടുന്ന ആ രജിസ്റ്ററിൽ പതിനൊന്നായിരത്തോളം പേരുടെ ഡിഗ്രിയാണ് കൊടുക്കാൻ പോകുന്നത്. പതിനൊന്നായിരത്തോളം പേര് വരും.
Right vision news, Vadakkanchery. വിദ്യാഭ്യാസ രംഗത്ത് chelakkara യിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.